നടൻ fahadfazzil അടുത്തിടെയായി വാർത്തകളിലെ പ്രധാന ചർച്ചാ വിഷയമാണ്. പൊതുവേദിയിലും സോഷ്യൽ മീഡിയയിൽ നിന്നും അകന്നു നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുമുണ്ട്. എന്നാൽ fahadfazzil ഇന്ന് ഇന്ത്യ മുഴുവനും ആരാധകരുള്ള മലയാളി നടന്മാരിൽ പ്രധാനിയുമാണ്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ പൂർണ്ണമായും പൊതു ഇടങ്ങളിൽ നിന്നും, എന്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് പോലും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്ന അന്തർമുഖനാണ് താനെന്ന് ഫഹദ് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ഫഹദ് മാത്രമല്ല, താരത്തിന്റെ ഭാര്യയും നടിയുമായ നസ്രിയ നസീം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പക്ഷേ ഇരുവരുടെയും ജീവിതത്തിലെ ചില വിശേഷങ്ങളെങ്കിലും ഇടയ്ക്കിടെ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ നെറ്റിസൺസ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഫഹദ് അടുത്തിടെ വാങ്ങിയെന്ന് പറയപ്പെടുന്ന അത്യാഡംബര കാറിനെ കുറിച്ചാണ്. ഫെരാറി പുറോ സാൻഗുയി എന്ന ലക്ഷറി car കേരളത്തിൽ ആദ്യമായി സ്വന്തമാക്കിയത് ആവേശം താരമെന്നാണ് വിവരം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ആഡംബര കാറിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില കുറഞ്ഞത് 10.5 കോടി രൂപയാണ്. എന്നാൽ ഓൺ റോഡ് വില വെച്ച് കണക്കാക്കുമ്പോൾ 13.5 കോടിക്ക് മുകളിൽ വരും ഈ കാറിന്റെ വിലയെന്ന് സോഷ്യൽ മീഡിയയിൽ വാഹനപ്രേമികൾ പറയുന്നുണ്ട്. തങ്ങളുടെ സുഹൃത്തുക്കളായ പൃഥ്വിരാജ് സുകുമാരന്റെയും ദുൽഖർ സൽമാനെയും പോലെ നല്ലൊരു car കളക്ഷനുള്ള മോട്ടോർ ഹൈറ്റ് തന്നെയാണ് fahadfazzilും ഭാര്യ നസ്രിയ നസീമും എന്ന് ഇതോടുകൂടി നെറ്റിസൺസ് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും fahadfazzil വാങ്ങിയ ഈ കാറിന്റെ നിറം എന്താണെന്നോ വില എന്താണെന്നോ ഉള്ളതിന് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വിവരമനുസരിച്ച് ഈ കാറിന് ന്യൂദില്ലി ഔട്ട്ലെറ്റ് വഴിയാണ് ഫഹദിന്റെ car ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രങ്ങൾ വിശ്വസനീയമാണെങ്കിൽ വെളുത്ത നിറത്തിലുള്ള കാറാണ് മഹേഷിന്റെ പ്രതികാരം നടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. fahadfazzilന്റെ കരിയർ എടുത്താൽ ഓണക്കാലത്ത് ഓടും കുതിര ചാടും കുതിര എന്ന റൊമാൻറ്റിക് കോമഡി ചിത്രവുമായിട്ടാണ് ദേശീയ അവാർഡ് ജേതാവായ താരം തിയേറ്ററിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ അൽതാഫ് സലീം സംവിധാനം ചെയ്ത ചിത്രത്തിന് ആയിട്ടില്ല. ഫഹദിന്റെ അടുത്തിടെ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം മരീസനും ആവറേജിൽ ഒതുങ്ങി. പക്ഷേ ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ക്രൈം ത്രില്ലറും മഹേഷ് നാരായണൻ ഒരുക്കി മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പാട്രിയോട്ടും ഉൾപ്പെടെ ചില ഗംഭീര ചിത്രങ്ങൾ ഫഹദിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.